ഈ ഒരു മോഡൽ ഡ്രസ്സിന് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടുത്തൊരു വർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹാൻഡ് വർക്ക് ഇതുപോലെ തന്നെ ഈച്ച കോപ്പിയായിട്ട് ചെയ്യുന്നില്ല, എന്റേതായിട്ടുള്ള കുറച്ച് ഡിഫറൻസൊക്കെ വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ സെയിം കളർ ക്ലോത്ത് തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് സിൽക്ക് ത്രെഡിൻ്റെ രണ്ട് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. ഒന്ന് ക്ലോത്തിൻ്റെ സെയിം കളറും മറ്റൊന്ന് ഇതിൻ്റെ ലൈറ്റ് കളറും. അങ്ങനെ രണ്ട് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ചെയ്യാൻ വേണ്ടിയിട്ട് നോർമൽ നീഡിൽ നമ്പർ സിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. Six by six twelve strands ആക്കിയിട്ടാണ് നീഡിലിൽ കോർക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് എപ്പോഴും സിൽക്ക് ത്രെഡ് സ്റ്റാൻസസ് ആക്കിയിട്ട് എടുക്കേണ്ടത്. റെഫറൻസ് പിക്കിൽ ബുള്ളിയൻ റോസാണ് വരുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് റിംഗ് not മതി എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈച്ചക്കോപ്പി അടിക്കാതെ അതുപോലെ നമ്മൾ കുറച്ച് ഡിഫറൻസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ അഞ്ച് പെറ്റൽസിൽ വരുന്ന റിംഗ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് വട്ടം ചുറ്റിയിട്ടാണ് ഈ ഒരു not form ചെയ്തിട്ടെടുക്കുന്നത്. ആദ്യം ക്ലോത്തിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു നെക്കിൽ നെക്ക് ലൈൻ്റെ പാറ്റേണിൽ റാൻഡമായിട്ട് ഈ ഒരു ഫ്ലവേഴ്സ് വരുന്ന രീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം സെൽഫ് കളറിൽ വരുന്ന ത്രെഡ് ഉപയോഗിച്ചിട്ട് ഇതിനിടയിലായിട്ട് വീണ്ടും ഇതേപോലെ റിംഗ് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓരോ ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിലായിട്ട് സിൽവറിൽ വരുന്ന ജക്കാൻ സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സിൽവർ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഇതുപോലൊരു പാറ്റേൺ ആണ് ചെയ്തെടുക്കുന്നത്. തന്നിട്ടുള്ള പിക്ചറിനകത്ത് സിൽവർ ആണ് സിൽവറും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് വന്നിട്ടിരിക്കുന്ന മെറ്റീരിയൽസ് ഒന്നും നമുക്ക് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടേതായിട്ടുള്ള രീതിക്ക് ഒരു വർക്ക് ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സെൽഫ് കളറിലെ ത്രെഡ് ഉപയോഗിച്ചിട്ട് ഒരു ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ഒരു ഓർഡർ ഇല്ലാണ്ട് വരുന്ന രീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വട്ടം ചുറ്റിയിട്ടാണ് ഈ ഒരു not form ചെയ്യിക്കുന്നത്. ഫ്രഞ്ച് നോട്ടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിനിടയിൽ ഈ ഒരു സെയിം കളറിൽ വരുന്ന കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന് നിറച്ചെടുക്കുന്നുണ്ട്. ഇതിന് ലാസ്റ്റായിട്ട് ഇതിനിടയിൽ ഈ ഒരു സിൽവറിലെ സീക്വൻസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ത്രെഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ത്രെഡ് ബോറായിട്ട് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു പിക്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിവിടെ ആഡ് ചെയ്യുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.